ഹായ് ഫ്രണ്ട്സ്, പ്രവിയാണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, പ്രവിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ പണിക്കാർക്ക് ഉപ്പേരിയും ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനുള്ള മുതിരപ്പേരിക്കാണ്. മുതിര നോക്കുകയാണ്, കല്ലൊക്കെ നോക്കിയിട്ട് നമുക്കൊന്ന് പെറുക്കി ഉണ്ടാക്കി നമ്മൾ വറുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു വറവ് മണം വരുന്നവരെ വറുത്താൽ മതി. ചില മുതിര ഇങ്ങനെ പൊട്ടി തുടങ്ങും. അപ്പോൾ അതുവരെ ഒന്ന് വറുത്താൽ മതി. വറുത്തിട്ട് നമ്മൾ ചോപ്പറിലാണ് ഇടിച്ചക്ക നുറുക്കണത്. അപ്പോൾ അതൊന്ന് ആദ്യം നുറുക്കിയിരുന്നു, പിന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ടേ ഒന്നും കൂടി ഇതാക്കി. അപ്പോൾ അതിലൊരു പൊട്ടത്തരം കാട്ടി നമ്മൾ കുറച്ച് ചോപ്പറിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഇടിച്ചക്ക നുറുക്കണ്ടായിരുന്നു, അത് മറന്നുപോയി. അപ്പോൾ അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചു. നല്ലൊരു ഉപകാരം കേട്ടോ അത് സാൻഫ്രൂട്ടിന്റെ ഈ ചോപ്പർ. നമ്മളിവിടെ പാത്രക്കടയിൽ നിന്ന് വാങ്ങിയത്, നോബിൾ എന്ന് പറഞ്ഞ മേലെ മങ്കടയുള്ള മങ്കടയാണ് നമ്മൾ അവിടുന്ന് വാങ്ങിയത്. നല്ല ഉപകാരം കേട്ടോ ഈ ചോപ്പർ. നമുക്കൊക്കെ പെട്ടെന്നാണ് നമുക്ക് ഓർഡർ കിട്ടുക ചോറിനുള്ളത്. അപ്പം നമുക്ക് അരിഞ്ഞിരിക്കാനൊന്നും ചിലപ്പോൾ ടൈം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളതിന് നല്ലൊരു ഉപകാരമാണത്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രം കേട്ടോ. ഇടിച്ചക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ക്യാബേജ് അങ്ങനത്തെ കരിയ, വലിയ ഉള്ളി, അങ്ങനെ മുതിരയും ഇടിച്ചക്കയും കൂടി നല്ല വേവിച്ചൊക്കെ എടുത്ത് മുതിരയൊക്കെ വെന്തോ നോക്കുകയാണ്. നല്ലോണം ഒന്ന് വെന്ത് വന്നപ്പോൾ നമ്മൾ അത് വറുത്തിടുകയാണ്. കടുക് ഇട്ടിട്ട് വറുത്തിടുകയാണ്. അപ്പോൾ അടുപ്പൊഴിഞ്ഞപ്പോൾ അടുപ്പത്തേക്ക് വെച്ചതാണ് നമ്മൾ. അപ്പോൾ ഒരുവിധം അടുപ്പൊഴിയുമ്പോൾ അങ്ങനെ വെക്കും, പിന്നെ ഒരുവിധം ഗ്യാസിലും അങ്ങനെ വെച്ച് പോകും. അപ്പോൾ ഒറ്റയ്ക്കെല്ലാം ഒക്കെ അങ്ങനെ തരണം ചെയ്ത് പോകും അതിന്റെ ഇടയിൽ കൂടെ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മുതിരയും ഇടിച്ചക്ക എല്ലാവരും വെച്ചിട്ടൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ ഇതൊക്കെ നമ്മൾ വേഗം കായ്ക്കുന്ന പ്ലാവിന്റെ ഇടിച്ചക്ക കേട്ടോ, നല്ല മയം ഉണ്ടാവും. സാമ്പാറിനുള്ള പുളി കഴുകിയിട്ട് വെള്ളത്തിലിട്ടേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നാണ് പുതിർന്ന് കിട്ടും ചെയ്യും, അതിലെന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ പോവുകയും ചെയ്തോളും. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് എടുക്കേണ്ട അടുപ്പത്ത് വെക്കാൻ കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ അളന്നൊഴിക്കുകയാണ് ഞാൻ. ഈ പാത്രത്തിലാണ് നമ്മൾ കറി പനിക്കറി അളന്ന് കൊടുക്കുക, കവറിലാക്കുക. അപ്പോൾ പിന്നെ ആ പാത്രം തന്നെ അധികം കുറച്ച് വെള്ളത്തിന് അളവെടുക്കും. ഏകദേശമൊക്കെ ഒരളവ് കിട്ടും നമുക്ക്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി നമ്മൾ പൊടിപ്പിച്ച മുളക് പൊടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല എരിവാണ്. അപ്പോൾ ഒരു 2-3 സ്പൂണൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഇട്ട് കൊടുത്ത് പിന്നെ മല്ലിപ്പൊടി അപ്പോൾ അതിലിട്ടാൽ പിന്നെ നമുക്ക് ഒരുമിച്ച് പെട്ടെന്ന് അതിലേക്കാണ് ഇട്ട് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പരിപ്പ് വേവുമ്പോഴേക്കൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പരിപ്പ് വെന്തതിന്റെ ശേഷം നമ്മൾ പിന്നെ കഷ്ണങ്ങൾ അതിലേക്ക് ഇടുക. പിന്നെ ഇട്ടിട്ട് പുളിയും കൂടിയും പാർന്നിട്ട് പിഴിഞ്ഞ് പാർന്നാൽ അടുപ്പത്തേക്ക് വെച്ചൊന്ന് കഷ്ണം വേവിക്കും. ആദ്യം പരിപ്പ് വിസിലടിച്ച് ഒരൊറ്റ വിസിലടിച്ച് വേവിക്കും കേട്ടോ. പിന്നെ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ വിസിലടിക്കൂല, അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഉടയും. അപ്പോൾ ആ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് വെന്തതിന്റെ ശേഷമാണ് നമ്മൾ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടത് കേട്ടോ. എന്നിട്ടൊന്നും കൂടി ഒന്ന് വേവിക്കും. അപ്പോൾ ഒന്ന് വേവിച്ചാൽ പിന്നെ അങ്ങനെ ഉണ്ടോ, അങ്ങനെ നേരെ അടച്ച് വെക്കാത്ത രീതിയിലാണ് വേവിക്കുക. അല്ലെങ്കിൽ ഈ പരിപ്പും കഷ്ണങ്ങളൊക്കെ ഒന്നിച്ചാവും, വെന്തിങ്ങോട്ട് ഉടയും. നമുക്ക് ആൾക്കാർക്ക് എടുത്ത് കടിക്കാൻ കിട്ടുന്ന രീതിയിലാവണം സാമ്പാറിലെ കഷ്ണങ്ങളും കൂട്ടാനിലെ കഷ്ണങ്ങളൊക്കെ. അപ്പോൾ കടുക് ഉലുവയും സാമ്പാർ പൊടി ലേശം ഇട്ടിട്ട് വറുത്തിടും. അതിന്റെ മുന്നേ ലേശം കായം ഇട്ടായിരുന്നു കേട്ടോ ഞാൻ സാമ്പാറിൽ. കായത്തിന്റെ പൊടിയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കഷ്ണം, അത് മറന്നുപോയി അതിലിട്ടാൻ കാണിക്കാൻ. എന്നിട്ട് പിന്നെ വേണ്ട അയവിൽ നമ്മൾ പിന്നെ അതിലേക്ക് വറുത്തിടും. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ മിക്സാക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ സാമ്പാർ ഇങ്ങനെ വെക്കുമ്പോൾ. ഇവിടെ പണിക്കാർക്കൊക്കെ നല്ല ഇഷ്ടമാവലുണ്ട്. ഇന്ന് നമുക്ക് മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ച് വലിപ്പമുള്ള മത്തിയാണ്. ഓരോരോ മത്തിയായിട്ട് അങ്ങനെ കൊടുക്കുക. വലിപ്പമുള്ള മീൻ അതിനനുസരിച്ച് കൊടുക്കും. ചെറിയതാണെങ്കിൽ മൂന്നെണ്ണം നാലെണ്ണം വെച്ചിട്ടൊക്കെ കൊടുക്കും. ചെറിയ ചെറിയ മത്തികളാണെങ്കിൽ 5 മത്തി വരെയൊക്കെ കൊടുക്കും കേട്ടോ ഒരാൾക്ക്. അപ്പോൾ നമ്മളതിങ്ങനെ പെട്ടെന്ന് നന്നാക്കി എടുക്കണം. കത്രിക ഉണ്ടാകുമ്പോൾ വേഗം വേഗം നന്നാക്കി കഴിയും. എല്ലാവർക്കും സുഖമായിരിക്കും അങ്ങനെ കത്രികയും കൊണ്ട്. കത്തിനേക്കായും എളുപ്പമാണ്, പെട്ടെന്ന് നന്നാക്കി കഴിയും. അപ്പോൾ വേഗം വേഗം നന്നാക്കി എടുക്കണുണ്ട് നമ്മൾ. 1 മണി 1:15 ആകുമ്പോഴേക്ക് ചോറ് കൊടുക്കും കേട്ടോ, കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ അതാ താറാവുകളും കോഴികളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ അവർക്കുള്ള വേസ്റ്റാണ് നുറുക്കണത് കേട്ടോ. അത് മീനിന്റെ നുറുക്കിയിട്ട് അവർക്ക് വെച്ച് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അപ്പം മീനൊക്കെ ഒന്ന് മെല്ലെ വരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പുളീന്റെ ബാക്കി ഉണ്ടായിരുന്നു സാമ്പാർക്ക് എടുത്തതിന്റെ. അപ്പോൾ അതിന്റെ വെള്ളം കൂട്ടിയിട്ടാണ് ഞാൻ മസാല തേക്കുന്നത് കേട്ടോ. അതിൽ ലേശം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് അതിലാണ് ചേർക്കും. അല്ലാന്നുണ്ടെങ്കിൽ സുർക്ക ഉണ്ടെങ്കിൽ സുർക്കയിലെ വിനാഗിരി എന്നൊക്കെ പറയില്ലേ, അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കും. കുറച്ച് കറിവേപ്പിലയും, അല്ലെങ്കിൽ അതില്ലാന്നുണ്ടെങ്കിൽ പുളീന്റെ ലേശം അതിന്റെ വെള്ളത്തിൽ മസാല തേച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒന്നിനും ആലോചിക്കാനൊന്നും ടൈമില്ല, ഒക്കെ ചടപടേനെ നോക്കൂട്ടോ, ടൈം വേഗം കഴിയും. അപ്പോൾ അത് ഞാൻ അടുപ്പത്താണ് വെക്കുക. ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ്. അപ്പോൾ അങ്ങനെ വെക്കും. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് നമ്മളെ കുറുവരിയാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3-4 മണിക്കൂർ നേരത്തെ വേവുണ്ട് ഇതിന്. അപ്പോൾ അത് വെന്തോ നോക്കുകയാണ്. നമ്മൾ വലിയ പാത്രമുണ്ട്, ഒന്ന് 10 ആൾക്കാണ് ചോറ്. അപ്പോൾ അത് വെന്തോ നോക്കുകയാണ്. അപ്പോൾ അതിന്റെ ഊറ്റലും ഇതൊക്കെയാണ്. അയില വെന്തിട്ടുണ്ട്. പിന്നെ ഇനി മുളക് നമ്മൾ ലേശം ഉപ്പ് നിറച്ചിട്ടേ ഉള്ളിലൊന്ന് പുറത്തൊന്ന് കീറി കൊടുക്കും. എന്നിട്ട് അതിൽ കൂടെ ഉപ്പ് നിറയ്ക്കും. എന്നിട്ട് ഉപ്പ് നിറച്ചിട്ട് നമ്മൾ പപ്പടക്കോലുമ്പോൾ അങ്ങനെ കോർത്തിട്ട് പിന്നെ ഗ്യാസുമ്മ കാട്ടിയിട്ട് തന്തൂരി മാതിരി ആക്കും കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവരാണ്. അതിലിപ്പോൾ ഇത്ര ഇത് മുളക് ഇതിലുള്ളൂ, അഞ്ചാളൊക്കെ കാണാനുള്ളൂ. 6 ആൾക്കുള്ള മുളകാണ് ഇപ്പോൾ ഇത്. ബാക്കിയുള്ളവർക്ക് 4 ആൾക്ക് അച്ചാറ് മതി എന്നാണ് പറഞ്ഞത്. ചിലർക്ക് അച്ചാറാവും ഇഷ്ടം കേട്ടോ, ചിലർക്ക് ഇത് ഇഷ്ടമാണ്. അച്ചാറ് കൊണ്ട് കൊടുത്താൽ അവർ ചോദിക്കും നിങ്ങളെ മുളകില്ലേ എന്നാണ് ചോദിക്കുക. എന്നിട്ട് നമ്മളത് വെന്തതിൻ്റെ ശേഷം കണ്ടോ ലേശം വെളിച്ചെണ്ണ അങ്ങനെ പപ്പടം കാച്ചാനുള്ള ചട്ടിയാണ്, അപ്പോൾ അതിലേക്ക് കാട്ടിയിട്ട് അതിന്മേൽ കൂടെ അങ്ങനെ പൊഴിച്ച് കൊടുക്കും. അപ്പോഴേക്ക് നമ്മളെ ചോറൊക്കെ വെന്ത് നല്ല റെഡിയായി. ഇതാ അയില പൊരിച്ചതായി, ഇടിച്ചക്ക മുതിരപ്പേരിയായി, നല്ല സാമ്പാറായി, കുറുകിയ സാമ്പാർ. പിന്നെ രസമുണ്ട്. രസം ഉണ്ടാക്കണമെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മുളക് അങ്ങനെ പല പപ്പടം അങ്ങനെ. അപ്പോൾ നമ്മളിങ്ങനെ ഇനി പൊതിയും, ഒരു ഭാഗം അങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഏട്ടനൊക്കെ പൊതിയുന്നുണ്ട്. ഇതാ ഒരു ഭാഗം അങ്ങനെ പൊതിഞ്ഞാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കറികൾക്കുള്ള കവറുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിലേക്കൊക്കെ ഇനി ആക്കിയിട്ട് കഴിയും.